Cello ടേപ്പിൻ്റെ ലാസ്റ്റ് വരുന്ന റോളറും ഒരു റോപ്പും ഒരു കാർഡ്ബോർഡ് പീസും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ഓർണമെൻറ്റ് storage box ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്ത് രണ്ട് സെൻറ്റിമീറ്റർ വീതിയിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് റോളറിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നീട് വൺ സെൻറ്റിമീറ്റർ വീതി എടുത്തിട്ട് ഇതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ആ രണ്ട് സെൻറ്റിമീറ്റർ ഒട്ടിച്ചില്ലേ അതിൻ്റെ നടുവിലൂടെ ഒന്നൊട്ടിക്കുക. എന്നിട്ട് ഒരു കാർഡ്ബോർഡ് പീസ് എടുത്ത് റോളറിൻ്റെ അടിഭാഗത്തിൻ്റെ അളവിട്ട് അതുപോലെ കട്ട് ചെയ്യുക. ആ അളവിൽ രണ്ടെണ്ണം വേണേ. എന്നിട്ട് ആദ്യത്തേത് റോളറിൻ്റെ അടിയിൽ ഒട്ടിച്ചിട്ട് പിന്നെ റോളർ ഫില്ലാവുന്ന രീതിയിൽ ഒന്ന് റോപ്പെടുത്ത് മടക്കി മടക്കി മുഴുവനായിട്ടൊന്ന് ഒട്ടിക്കുക. എന്നിട്ട് ബാക്കിയുള്ള കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് അതിലേക്ക് റോപ്പൊന്ന് മുഴുവൻ ചുറ്റി കൊടുക്കുക. അതിൻ്റെ സെൻറ്ററിലേക്ക് ഒരു ബീഡ്സും കൂടെ വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ സ്റ്റോറേജ് ബോക്സിൻ്റെ ക്യാപ്പാണേ. അപ്പം എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് നമുക്ക് ഓർണമെൻറ്റ്സും ഒക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.